Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
Valanchery പാലിയേറ്റീവിന് കൈത്താങ്ങാവാൻ മുക്കിലപീടിക നാട്ടുകൂട്ടം സൗഹൃദ കൂട്ടായ്മ ഒരുക്കുന്നു. ഈ വരുന്ന ഞായറാഴ്ച റിപ്പബ്ലിക് ദിനത്തിൽ വളാഞ്ചേരി നഗരസഭയിലെ 19, 20, 21 ഡിവിഷനുകളിലെ മുക്കിലപീടിക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നാട്ടുകൂട്ടം കൂട്ടായ്മ വിവിധ പരിപാടികൾ ഒരുക്കുകയാണ്. കാൽനൂറ്റാണ്ടായി വളാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കെയർ വളാഞ്ചേരി നഗരസഭയിലും പരിസരത്തുമായി പ്രയാസമനുഭവിക്കുന്ന 350-ൽ പരം രോഗികൾക്കും മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കും മെഡിക്കൽ പരിചരണവും മറ്റ് സേവനങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. സംവിധാനത്തിന് മാസം 3 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്നുണ്ട്. അതിന്റെ പകുതി പോലും ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. സുമനസുകൾ തരുന്ന സംഭാവനകളാണ് ഈ സംവിധാനത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഈ സംവിധാനത്തിന് സാമ്പത്തിക സമാഹരണം ലക്ഷ്യം വെച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ പരിപാടികൾ ആവിഷ്കരിക്കുകയാണ്. അതോടൊപ്പം ബന്ധങ്ങളും സൗഹൃദങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ വർത്തമാനകാലത്ത് കൈവിട്ടുപോയ സൗഹൃദ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുകയാണ് കൂട്ടായ്മയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മുതിർന്നവർക്ക് ഇരിക്കുവാനും സൗഹൃദങ്ങൾ പങ്കുവെക്കാനും പ്രത്യേക സംവിധാനമൊരുക്കും. കുട്ടികൾക്ക് ചിത്രം വരക്കാനും പാട്ടുപാടാനും നൃത്തം ചെയ്യാനും അവസരമുണ്ട്. കൂടാതെ അമൃത TV super star fame Agnes Binoy അതിഥിയായി പാടാനെത്തും. അവരോടൊപ്പം നാട്ടിലെ പാട്ടുകാരും കൂടിച്ചേരും. ജനപ്രതിനിധികളും സാംസ്കാരിക പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ഒത്തുചേരും. എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനും സംവിധാനമൊരുക്കും. ഒന്നിച്ചിരിക്കാനും മിണ്ടിപ്പറയാനും സുഖദുഃഖങ്ങൾ പങ്കുവെക്കാനും അവസരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് പഴയകാല പ്രതാപത്തെ വീണ്ടെടുക്കാനൊരുങ്ങുകയാണ് നാട്ടുകാർ. അതോടൊപ്പം പ്രയാസമനുഭവിക്കുന്നവരെ ചേർത്തുപിടിക്കാനും മാനസിക സാമൂഹിക പിന്തുണ ഉറപ്പാക്കുക എന്നതുമാണ് പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. പരിപാടി ഈ പ്രദേശത്തിന്റെ ഉത്സവമാക്കി മാറ്റാനൊരുങ്ങുകയാണ് പ്രവർത്തകർ. ഇതിന്റെ ഭാഗമായി എല്ലാ വീടുകളിലും പ്രസ്തുത സന്ദേശം എത്തിച്ചു കഴിഞ്ഞു. എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവണമെന്ന് സംഘാടകർ അഭ്യർത്ഥിച്ചു.
പ്രിയപ്പെട്ടവരെ, വളാഞ്ചേരി നഗരസഭയിലെ 19, 20, 21 ഡിവിഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് മുക്കിലപ്പീടിയിലെ പാലിയേറ്റീവ് കെയറിന്റെ നാട്ടുകൂട്ടം കൂട്ടായ്മ നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിൽ മറ്റന്നാൾ ഞായറാഴ്ച ഉച്ച മുതൽ നാട്ടുകാരുടെ ഒരു വലിയ ഉത്സവമായിട്ട് മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം മാസം 3 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന വളാഞ്ചേരി പാലിയേറ്റീവ് കെയറെ ചേർത്ത് പിടിക്കലാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. എന്നാൽ അതിന് വ്യത്യസ്തമായിക്കൊണ്ട് സൗഹൃദങ്ങളും കൂട്ടായ്മകളും പങ്കുവെക്കലൊക്കെ തന്നെ ഇല്ലാതാകുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ പഴയകാലത്തെ പ്രതാപത്തെ തിരിച്ചെടുക്കുക, മനുഷ്യന്മാർ തമ്മിലുള്ള മിണ്ടാട്ടവും ചിരിയും അതുപോലെ തന്നെ ഒന്നിച്ചിരുന്ന് സൊറ പറയലും ഭക്ഷണം കഴിക്കലും ഒക്കെ ആയിക്കൊണ്ട് ഒരു വലിയ പരിപാടിയാണ് ഞായറാഴ്ച ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മുതിർന്നവർക്ക് ഇരിക്കാനും സൊറ പറയാനും പഴയകാലത്തെ കാര്യങ്ങൾ അയവിറക്കാനും ഒരവസരമുണ്ട്. നമ്മുടെ പ്രദേശത്തെ കുട്ടികൾക്ക് പഠിക്കാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ അഭിരുചി ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. പാട്ടുപാടി, ചിത്രം വരച്ച്, ഡാൻസ് ചെയ്ത് എല്ലാവരും നമ്മുടെ കുട്ടികളുണ്ടാവും. നമ്മുടെ അമ്മമാരും സഹോദരിമാരൊക്കെ തന്നെ പഴയകാല ഓർമ്മകൾ പങ്കിട്ടുകൊണ്ട് പരസ്പരം കാണാനും വർത്താനം പറയാനുള്ളൊരു അവസരമൊരുക്കുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ മുഖ്യ ലക്ഷ്യം. അതോടൊപ്പം എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. ഇതിൽ പ്രത്യേകിച്ച് ഉദ്ഘാടനമോ അല്ലെങ്കിൽ പ്രസംഗങ്ങളോ ഒന്നുമില്ല. നമ്മുടെ അമൃത ടിവിയിൽ ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത് നാട്ടുകാരിയായിട്ടുള്ള ഒരു കൊച്ചുകുട്ടിയുടെ, ആഗ്നേസ് ബിനോയ് അഗസ്റ്റിൻ എന്ന് പറയുന്ന കുട്ടിയുടെ ഒരു പാട്ടുപാടലുണ്ടാകും. അതോടൊപ്പം നമ്മുടെ നാട്ടുകാരായ കുറേ ആളുകൾ പാടും. നമ്മുടെ പ്രദേശത്തെ ഈ നിൽക്കുന്ന ആളുകൾ തന്നെ പലരും തന്നെ അതിൽ പാട്ട് പാടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും കൊണ്ടൊരു സാമ്പത്തിക സമാഹരണം ഉണ്ട് എന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി ഈ കൂടിയിരുത്തവും പങ്കുവെക്കലുമാണ് ഈ പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷത്തെ മുക്കിലപ്പീടിക ആസ്ഥാനമായി നടത്തിയ നമ്മുടെ ചായക്കുറി ജനപങ്കാളിത്തം കൊണ്ടും ധനസമാഹരണം കൊണ്ടും വളാഞ്ചേരി പാലിയേറ്റീവിനും നാടിനുമൊക്കെ ഐക്യവും സാമ്പത്തിക സഹായമൊക്കെ നൽകിയ ഒരു വലിയ പരിപാടിയായി. ഈ വർഷവും സ്വാഭാവികമായും ആ സമയം വന്നപ്പോൾ പാലിയേറ്റീവിൻ്റെ ആളുകളും നാട്ടുകാരും ഇത് ഒരു ആവശ്യപ്പെടുന്ന നല്ല ഒരു സാഹചര്യമാണ് നമ്മളിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷവും ജനപങ്കാളിത്തത്തോടെ കൂടെ വരുന്ന റിപ്പബ്ലിക് ഡേക്ക് 3 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള വലിയൊരു കൂടിയിരുത്തം, പാലിയേറ്റീവിനായിട്ടുള്ള ഒരു സാന്ത്വന വിരുന്ന് എന്ന പേരിൽ തന്നെ മുക്കിലപ്പീടികക്കാരും 19, 20, 21 ഡിവിഷൻ ആളുകളൊക്കെ ഇവിടെ വിരുന്ന് നൽകാൻ ആവശ്യം. ഇതിലേക്ക് വരുന്ന അതിഥികൾ ആളുകളൊക്കെ വലിയ സ്നേഹത്തോടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇവിടെ പാട്ടുണ്ടാകും, ഭക്ഷണം ഉണ്ടാകും, കൂടിയിരിക്കാനുള്ള സദസ്സുകളുണ്ടാകും, സൊറ പറയാനുള്ള എല്ലാവിധ ഒരു വലിയ സാന്ത്വന വിരുന്ന് തന്നെയാണ് മുക്കിലപ്പീടികക്കാരും ഞങ്ങളൊക്കെ ഇവിടെ ഒരുക്കുന്നത്. അതിലേക്ക് എല്ലാവരും സഹകരിക്കുക. നാളത്തെ മറ്റന്നാളത്തെ പരിപാടിയിലേക്ക് വരിക. നന്ദി.